പിന്നെ ആ, അനീഷ് കുറേ പ്ലാനും പി ആറും സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഗെയിം ഡിസൈൻ ചെയ്ത് വന്നിട്ടുള്ള ആളാണ്. അവർ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അഞ്ച് വർഷമായിട്ട് ഞാൻ ഇതിനു വേണ്ടി ട്രെയിനിങ്ങിലാണ്, ജോലി അങ്ങനെയല്ലേ പറഞ്ഞിട്ടുണ്ട്. ജോലി റിസൈൻ ചെയ്തിട്ട് അഞ്ച് വർഷമായിട്ട് ഞാൻ ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തരണം. അഞ്ച് വർഷത്തെ കഠിന പരിശ്രമത്തിനൊടുവിൽ വരുന്ന ഒരാൾ, അപ്പോൾ അയാളുടേതായ പി ആറും സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണല്ലോ ആ വീട്ടിനകത്തേക്ക് വരുന്നത്.
ഞാൻ ബിഗ് ബോസ് കാണുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ നിലവിൽ ബിഗ് ബോസിൽ നമുക്ക് താല്പര്യമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതിലൊരാളാണ് അനീഷ്. അപ്പൊ ഈ കഴിഞ്ഞിടക്ക് Sabu അണ്ണൻ അതിലിടക്ക് വലിഞ്ഞേറി പോയിട്ടുണ്ടായിരുന്നു, അല്ല ക്ഷണിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചെന്ന സമയത്ത് അനീഷ് എന്തൊക്കെ കുറെ കാര്യങ്ങൾ ചോദിച്ചു. Sabu Sabu അണ്ണൻ ഓർഡർ ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. എന്നിട്ട് ഇപ്പൊ പുറത്തു വന്നിട്ട് സാബുണ്ണന്റെ ഓരോരോ സംസാരം കേൾക്കണം. അനീഷ് ബൈ ഗെയിം പ്ലാനോട് കൂടി പി ആർ വർക്ക് സെറ്റ് ചെയ്തിട്ടാണ് ചെന്നത്. എടോ, എല്ലാവരും തന്നെ പ്ലാനിങ്ങിലാണ് ചെന്നേക്കണത്. കാരണം എല്ലാവർക്കും കുറെ പ്ലാനും കാര്യങ്ങളുണ്ട് ഈ ബിഗ് ബോസിലേക്ക് ചെല്ലുമ്പോ. അല്ല ഒരാളും പ്ലാനില്ല ചെയ്തേക്കണത്. പിന്നെ പി ആർ വർക്കിന്റെ കാര്യം പറയുന്നത്, പി ആർ വർക്ക് ഒട്ടുമിക്കവർക്കും പി ആർ വർക്ക് ഉണ്ടാവും. പക്ഷെ ഈ അനീഷിന് ഇപ്പൊ എല്ലാവരും പറയണ അനീഷിന് പി ആർ വർക്ക് ഉണ്ട്, പി ആർ വർക്ക് ഉണ്ടെന്ന് പറയണത്. എന്നെ സംബന്ധിച്ചോളം ഈ ബിഗ് ബോസിലേക്ക് വരുന്ന കണ്ടസ്റ്റൻസിനെ ഞാൻ വീഡിയോ ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ആരാണ് എന്താണെന്ന് പോലും ഞങ്ങൾക്കറിയാൻ പാടില്ല. ബാക്കിയുള്ളവർ ഒട്ടുമിക്കവരെ നമുക്കറിയാം, പക്ഷെ അനീഷ് ആരാണെന്നൊന്നും പോലും അറിയാൻ പാടില്ല. സർക്കാർ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് വന്നേക്കണമെന്ന് ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോയിലുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യണം. കാരണം അനീഷിന്റെ ഗെയിമും അനീഷിന്റെ രീതിയും മൊത്തം നമുക്ക് അത് ഇഷ്ടമായത് കൊണ്ടാണ് നമ്മൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ല അനീഷിന് പണ്ട് പോലെ എനിക്ക് അറിയാ അറിയാവുന്ന ഒരു വ്യക്തിയൊന്നും കൊണ്ടല്ല നമ്മൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഇയാളെ പറയുന്ന പി ആർ വർക്ക്, എന്നിട്ട് പി ആർ വർക്ക് ഇത് വീണെടുത്ത് കിടന്ന് ഉരുളാതെ അവിടെ പോയി ചീഞ്ഞ് നാറി എന്നിട്ട് ഇവിടെ കിടന്ന് കൊണ കൊണ പറയാ, നാണമില്ല സാബുണ്ണ നിങ്ങൾക്ക്. പിന്നെ ഈ ബിഗ് ബോസിലേക്ക് എത്തണമെങ്കിൽ അത്യാവശ്യം നാലാൾക്കാരെ അറിയണം എന്ന് തോന്നണം. അതുകൊണ്ടാണ് അതുകൊണ്ട് ചിലപ്പോൾ ഇത്തിരി കഷ്ടപ്പെടേണ്ടി വരും, എന്നാൽ മാത്രമേ ഇവിടേക്ക് എത്താൻ പറ്റുള്ളൂ. അതിനുവേണ്ടി പുള്ളി കഷ്ടപ്പെട്ട് അഞ്ചു വർഷം ആ കഷ്ടപ്പാ ആ കഷ്ടപ്പാടിന് ഫലം ഉണ്ടായി പുള്ളി ബിഗ് ബോസിലെത്തി. അതിൽ ഈ സാബുണ്ണൊക്കെ വല്ലാത്ത ചൊറിച്ചിലാന്ന് തോന്നിട്ടാ. അതാ സത്യം പറഞ്ഞ ഈ കുറച്ച് ദിവസമായിട്ടുള്ള കുറെ വീഡിയോകളിൽ കാണാറുണ്ട് അനീഷിനെതിരായിട്ടുള്ള സംസാരമുണ്ട്. പിന്നെ Sabu സാബുണ്ണ വിചാരിക്കണ പോലെ ആ പുള്ളി മുൻകൂട്ടി ഇപ്പൊ എനിക്ക് കൊണ്ടത് കുറെ പൈസയും കാര്യങ്ങളൊന്നും തന്നിട്ടൊന്നുമില്ല. കാരണം അതുപോലെ ഒത്തിരി ആൾക്കാർ അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് അനീഷ് കൊണ്ട് പൈസ കൊടുത്തിട്ടോ പറഞ്ഞിട്ടോ അനീഷ് ഭീഷണിപ്പെടുത്തിയിട്ടോ ഒന്നുമല്ല, അനീഷിനോട് ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഓരോ ആൾക്കാർ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാനടക്കം സപ്പോർട്ട് ചെയ്യുന്നതിന്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആ ബിഗ് ബോസ് കാണുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് നമുക്ക് അതിൽ ഇഷ്ടപ്പെട്ട ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് അനീഷിനെ സപ്പോർട്ട് ചെയ്യണത്. അത് അനീഷ് പി ആർ വർക്ക് ചെയ്ത് മറ്റവർക്ക് വെറുതെ ഇന്ന് കൊണ കൊണ അടിക്കാതെ ഒന്ന് പോസാമുണ്ടാ, നിനക്ക് നാണമില്ല അങ്ങോട്ട്. എന്തായാലും ഇത്തവണത്തെ ബിഗ് ബോസ് നല്ല ഗെയിം കളിക്കുന്ന ആരാഴ്ച ജയിക്കട്ടെ, അനീഷ് ജയിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. എന്തായാലും ഉഷാറായിട്ടെ ചേത്തറട്ടങ്ങട് കേട്ടാ.